മോഷണം പോയ സൈക്കിളിന് പകരം വിദ്യാർത്ഥിക്ക് പുത്തൻ സൈക്കിൾ സമ്മാനിച്ച് പ്രവാസി യുവാവ്. കഴുത്തല്ലൂർ NIA UP school അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് അഹ്നാഫിനാണ് പുതിയ സൈക്കിൾ ലഭിച്ചത്.
ഇക്കഴിഞ്ഞ മാർച്ചിലാണ് അഹ്നാഫിന് സൈക്കിൾ നഷ്ടപ്പെട്ടത്. സ്കൂളിന് പുറത്ത് നിർത്തിയിട്ടതായിരുന്നു സൈക്കിൾ. കഴുത്തല്ലൂർ GLP സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് സ്കൂളിന്റെ മുൻവശത്തെ മതിലിനോട് ചേർന്ന് നിർത്തിയിട്ട സ്ഥലത്ത് നിന്നാണ് സൈക്കിൾ കളവ് പോയത്. മോഷണം പോയത് ക്ലാസ് ടീച്ചറെ അറിയിച്ച അഹ്നാഫ് അധ്യാപികയുടെ സഹായത്തോടെ സമീപത്തെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ദിവസങ്ങളോളം CCTVകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിട്ടും പോലീസിനും സൈക്കിൾ കണ്ടെത്താനായില്ല. നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് അഹ്നാഫ് സ്റ്റേഷനിൽ എത്താറുണ്ടായിരുന്നു. സംഭവം മാധ്യമങ്ങളിൽ വന്നതോടെ കുറ്റിപ്പുറം സ്വദേശിയും പ്രവാസിയുമായ നൌഷാദ് സൈക്കിൾ വാഗ്ദാനം ചെയ്യുകയായിരുന്നു.
3 മാസമൊക്കെ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇക്ക ഈ പുതിയ സൈക്കിൾ മേടിച്ചു തരാന്ന് പോലീസുകാർ പറഞ്ഞീനി. അപ്പൊ ഇന്ന് ഈ പുതിയ സൈക്കിള് കിട്ടി. അത് സ്പോൺസർ ചെയ്ത് തന്നത് നൗഷാദ് കാക്ക എന്നൊരു പറഞ്ഞ ആളാണ്. അത് ഞാൻ അറിയാതെ എന്താണ് എന്റെ സ്കൂളിലെ ഗേറ്റിന്റെ അവിടെ വെച്ച്. അപ്പൊ ആരോത്ത് എടുത്തോണ്ട്, അത് ആരെടുത്തോണ്ടേന്ന് നിൽക്കറിയില്ല. ഞാൻ അവരോട് പരാതി കൊടുത്ത്.
സാമൂഹ്യ പ്രവർത്തകൻ റഫീഖ് മണിയാണ് അഹ്നാഫിന്റെ സൈക്കിൾ നഷ്ടപ്പെട്ട വിവരം നൌഷാദ് കുറ്റിപ്പുറത്തെ അറിയിക്കുന്നത്. റഫീഖ് മണിയുടെയും പോലീസിന്റെയും ഇടപെടലിൽ മോഷണം പോയ സൈക്കിളിന് പകരം അഹ്നാഫിന് പുതുപുത്തൻ സൈക്കിളാണ് ലഭിച്ചത്. കുറ്റിപ്പുറം CI K Noufal പുതിയ സൈക്കിൾ അഹ്നാഫിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കൈമാറി. അഹ്നാഫിന് സൈക്കിൾ ലഭിച്ചതിൽ പങ്കാളികളായ സന്തോഷത്തിലാണ് കുറ്റിപ്പുറം പോലീസും. കഴുത്തല്ലൂർ NIAUP school അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇപ്പോൾ മുഹമ്മദ് അഹ്നാഫ്. കൂളക്കാട് സ്വദേശി മേലേതരത്ത് സലീമിന്റെ മകനാണ് ഈ മിടുക്കൻ.
അതായത് ഈ മോന്റെ ഒരു സൈക്കിൾ അവൻ സ്കൂളിൽ വെച്ചിട്ട് നഷ്ടപ്പെട്ടിരുന്നു. അത് നമ്മൾ ഇവിടുന്ന് അന്നേരം തന്നെ പോലീസുകാരെയൊക്കെ വിട്ട് ഒരുപാട് അന്വേഷിപ്പിച്ചു. അന്വേഷിപ്പിച്ചതിന് ശേഷം ഈ സാധനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഈ മോൻ നമ്മുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്റെ സൈക്കിളൊന്ന് കണ്ടുപിടിച്ച് തരുമോ, അത് എനിക്ക് സൈക്കിള് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവന്റെ ആ നിഷ്കളങ്കമായ ചോദ്യവും ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞ്, നിനക്ക് സൈക്കിള് ഞങ്ങൾ അന്വേഷിക്കാം, അഥവാ കിട്ടിയില്ല എങ്കിൽ ഞങ്ങൾ തന്നെ സൈക്കിള് നിനക്ക് വാങ്ങിത്തരാമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു സുഹൃത്ത് ഈ സംഭവം നമ്മുടെ ഒരു സുഹൃത്ത്
മാധ്യമങ്ങൾ വഴി കാണാനായിട്ട്.
നമ്മുടെ ഒരു ആ ഒരു വിഷയം മാധ്യമത്തിലൂടെ നമ്മുടെ ഒരു സുഹൃത്ത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
നൗഷാദ് കുറ്റിപ്പുറം.
നൗഷാദ് കുറ്റിപ്പുറം എന്ന് പറയുന്ന നമ്മുടെ ആ സുഹൃത്ത് ഈ സംഭവം അതറിഞ്ഞ് പുള്ളി ഈ നമുക്ക് ആ കുട്ടിക്ക് വേണ്ട സൈക്കിള് ഞങ്ങൾ മേടിച്ചു കൊടുക്കാം, ഞാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ സൈക്കിള് നമുക്കിവിടെ എത്തിച്ചു തന്നതാണ്. അപ്പോൾ ആ സൈക്കിള് ആ മോന് കൈമാറുക.